സമഗ്രമായ കാർഷിക പാക്കേജും പ്രോപ്പർ കോമ്പൻസേഷനും നൽ- നടപ്പിലാക്കിയാൽ കർഷക ആത്മഹത്യക്ക് അറുതി വരുത്താമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്ത മലമ്പുഴ ആനക്കൽ വിജയന്റെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. കർഷകർ ആത്മഹത്യ ചെയ്തത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അങ്ങനെ പറയരുതെന്നും അത് ട്രെൻഡായി മാറുമെന്നുമാണ് സർക്കാർ പറഞ്ഞത്. വിജയന്റെ ആയിരം വാഴ നശിച്ചു. രണ്ടു തവണ കൃഷി ചെയ്ത പാവൽ കൃഷി നശിച്ചു. കെട്ടിച്ചയച്ച പെൺകുട്ടികളുടെ സ്വർണം പോലും പണയം വെച്ചാണ് കൃഷി ഇറക്കിയത്. ഈ സ്ഥാനത്ത് നമ്മൾ ആരായാലും ഇതുതന്നെ ചെയ്യും. നെല്ല് സംഭരിച്ചതിൽ നെൽകർഷകർക്ക് കൊടുക്കാനുള്ളത് അഞ്ഞൂറ് കോടിയും വിള ഇൻഷുറൻസ് കുടിശ്ശികയായി അൻപത്തിയൊന്ന് കോടിയും നൽകാനുള്ളതിൽ ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് നൽകിയത്. പച്ചത്തേങ്ങ സംഭരണം കൃത്യമായി നൽകുന്നില്ല. അൻപതിനായിരം ടൺ ശേഖരിക്കേണ്ടതിന് പകരം പതിനായിരം ടൺ മാത്രമാണ് ശേഖരിച്ചിരിക്കുന്നത്. എന്നാൽ തമിഴ്നാട് അൻപത് ടൺ ശേഖരിച്ചതിന് ശേഷം അനുമതി വാങ്ങി വീണ്ടും ഇരുപത്തിയഞ്ച് കൂടി ശേഖരിച്ച് മൊത്തം എഴുപത്തിയഞ്ച് ടൺ ശേഖരിച്ചു. സർക്കാർ ബാങ്കിന് കൊടുക്കേണ്ട തുക കൊടുക്കാതിരുന്നപ്പോൾ ആ തുക കർഷകന്റെ ലോണായി മാറി. ഫലത്തിൽ കർഷകന് സിബിൽ കോഡ് കുറയുന്നത് മൂലം മറ്റൊരിടത്തുനിന്നും വായ്പയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. കർഷകന്റെ വിളയുടെ പണമിട്ടാണ് പന്താടുന്നത്. ഇങ്ങനെ തുടർന്നാൽ ആത്മഹത്യയല്ലാതെ കർഷകർക്ക് വേറെ വഴിയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
നെൽകർഷകർ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു. കുട്ടനാട് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ പച്ചക്കറി കൃഷി, ബാക്കി എല്ലാ എല്ലാ സാധനവും വലിയ ഇതിലാണ്. ഇപ്പോൾ ഏലം മുഴുവൻ പോയി. തേങ്ങ, പച്ചത്തേങ്ങ സംഭരണവും കൃത്യമായിട്ട് നടക്കുന്നില്ല. മറ്റേ അമ്പ ഇവിടെ അമ്പതിനായിരം ടണ്ണാണ് നമുക്ക് സംഭരിക്കാനുള്ള ഇതുള്ളത്. പതിനായിരം ടണ്ണാണ് നമ്മളാകെ സംഭരിച്ചത്. തമിഴ്നാട് അമ്പതിനായിരം സംഭരിച്ച് പിന്നെ ഇരുപത്തയ്യായിരം കൂടി അഡീഷണൽ സംഭരിക്കാനുള്ള അനുവാദം മേടിച്ച് എഴുപത്തയ്യായിരം ടണ്ണ് സംഭരിച്ചു. അപ്പോൾ എല്ലാ കാർഷിക മേഖലയിലും ഇതുണ്ട്. നമ്മളിത് ഗൗരവമായിട്ട് നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ചർച്ച ചെയ്യുന്നുണ്ട്, പരമാവധി നമ്മൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മന്ത്രി പറഞ്ഞത് നിങ്ങളിങ്ങനെ ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയല്ല, അതങ്ങനെ ഒരു ട്രെൻഡാവും എന്ന് പറയണം. പക്ഷെ ആത്മഹത്യ ആത്മഹത്യ അല്ലാതാവോ? വേറെ കാരണം കൊണ്ടല്ലല്ലോ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ഉദാഹരണം, നമ്മളാരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം അഞ്ചാറ് കൊല്ലം കൂടി ഉണ്ടായാൽ നമ്മൾ തന്നെ ചെയ്യും. അതേ സ്ഥിതിയല്ലേ ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. അവരിപ്പോൾ പറയണ കേട്ട് കഴിഞ്ഞിട്ട് അവരിങ്ങനെ സ്ഥലത്തിൻ്റെ മുഴുവൻ പട്ടയം പോലും കിട്ടിയിട്ടില്ല. ബാക്കി പോയി പല സ്ഥലത്തുനിന്നും പാട്ടത്തിനെടുത്തിട്ടാണ് ഈ കൃഷി ചെയ്യണത്. മകളുടെ സ്വർണം, രണ്ട് മക്കൾ കല്യാണം കഴിച്ചു പോയാൽ മകളുടെ സ്വർണം പണയപ്പെടുത്തിയിട്ട് ചെയ്യുകയാണ്. ബാങ്കിലെ പൈസ കൊടുക്കാനുണ്ട്, അതിങ്ങനെ കൂടുന്നു.
U T V news, Palakkad.